ഒരു തിരിനാളമൊന്ന് തെളിയിക്കാൻ മാത്രമാണ് നമുക്ക് സാധിച്ചിരിക്കുന്നത് ഇതിനെനി ആ കെടാവിളക്കിലേക്ക് നല്ല വെള്ളി ചില്ല് പതിച്ച് അതിന് ആ ഒരു തിരിക്ക് നമുക്ക് ഒരുപാട് രൂപങ്ങളും ഒരുപാട് എണ്ണവും തെളിയിക്കാൻ ആ തിളക്കത്തിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും അതിന് വളരെ ശക്തമായ പ്രവർത്തനം മാത്രമാണ് ശ്രീമതി ശോഭയുടെ ഇവിടെ പറഞ്ഞു ആര് നിന്നാലും ആര് നിന്നാലും ജയിച്ചു വരണം ജയിപ്പിച്ചു വിടണമെന്ന് പറഞ്ഞു ആര് നിന്നാലും അല്ല നിന്നാൽ ജയിക്കുന്നവർ നിൽക്കാൻ വരണം കാരണം ഈ ജയത്തിന്റെ ഉത്തരവാദിത്വം തൃശ്ശൂരിലെ ജയവുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യരുത് അത് വലിയ ഒരു ശക്തി കേന്ദ്രത്തിലേക്ക് നിങ്ങൾ ഒരു കണ്ണി മാത്രമാണ് നൽകിയിരിക്കുന്നത് കേരളം നിയമസഭയിലേക്ക് പാലക്കാട് നിന്നും ചേലക്കരയിൽ നിന്നും പോകുന്ന രണ്ട് തിരിനാളങ്ങൾ രണ്ട് തിരിനാളങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിച്ചാൽ അങ്ങനെ അതല്ല അതിന് മുമ്പത് സംഭവിക്കുമെങ്കിൽ ഒരു ഇരുപത്തേഴ് അതിനകത്ത് വരണം കേരളം ആര് ഭരിക്കണമെന്ന് ആ ഇരുപത്തേഴ് പേർ ചേർന്നെടുക്കുന്ന ശക്തി ആ ശക്തി സ്വീകരിക്കുന്നിടത്താണ് ഭാരതീയ ജനതാ പാർട്ടി അവരുടെ നിലപാട് അവരുടെ ഭരണ നിലപാട് എല്ലാം ഇവിടെ ശക്തമായി സ്ഥാപിക്കാൻ പോകുന്നത് ഒരു കാരണവശാലും ഞാൻ നേതാക്കൾ അവരുടെ രാഷ്ട്രീയ പരിചയം വെച്ച് സമ്പന്നത വെച്ച് അത് പറയും അതിനവർക്ക് അവകാശമുണ്ട് ഞാൻ വളരെ പ്രാക്ടിക്കലായിട്ട് പറഞ്ഞതാണ് നമുക്ക് അത്യാവശ്യം വേണ്ടത് ഭരണം നിശ്ചയിക്കണം ഭരണത്തിൽ സ്വാധീനം ചെലുത്തുക പ്രീണനം നശിപ്പിക്കപ്പെടേണ്ട ഒരു പ്രവർത്തനമാണ് ചിന്താഗതിയാണ് അതും നിശ്ചയിക്കാൻ ഈ ഇരുപത്തേഴ് പേർക്ക് സാധിക്കണം ഇരുപത്തൊന്നായാലും തിരക്കേടൊന്നുമില്ല കേട്ടോ ഞാൻ ഈ കണക്കൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നതാണ് ഇത് മറ്റേ ട്രോളുകാർ ഇപ്പം എടുത്തിട്ട് പെരുമാറാൻ തുടങ്ങണം തുടങ്ങിയാൽ നമ്മൾ വിജയിക്കും അതാണ് എൻ്റെ ജീവിതം തെളിയിച്ചത് ട്രോള് ചെയ്യണം ഗം ഗും എന്നൊക്കെ പറഞ്ഞു വരത്തില്ലേ അവരൊക്കെ ഇതെടുത്തിട്ട് പെരുമാറണം അത് മാത്രമാണ് നമുക്ക് വിജയ വഴി അവരെന്തൊക്കെ നിശ്ചയിച്ചു അതിന്റെ എതിരെഴുത്ത് നടത്തിയത് കേരളത്തിലെ ഇന്ത്യ ഇന്ത്യയുടെ ഭാഗമാണ് കേരളം എന്ന് വിശ്വസിക്കുന്ന ശുദ്ധ മനസ്സുള്ള ഭാരതമെന്ന് ചിന്തിച്ച കേരളമെന്ന് ചിന്തിച്ച് ചിന്തിച്ച മനുഷ്യരാണ് അവർക്കെതിരെ വോട്ട് രേഖപ്പെടുത്തിയത് അത് സംഭവിക്കട്ടെ ഇതൊരു പ്രവചന സഭ സ്വഭാവമുണ്ടെന്ന് തന്നെ കരുതിക്കോളൂ രണ്ടായിരത്തി ഇരുപത്തി ആറിലായാലും അതിന് മുമ്പായാലും അവശേഷിക്കുന്ന നാപ്പത്തിയൊന്നിൽ നാലാമത്തെ അംഗത്തെ രാജ്യസഭയിലേക്ക് അയക്കണമെങ്കിൽ അവശേഷിക്കുന്ന നാൽപ്പത്തൊന്നിൽ ഇരുപത്തൊന്നാണ് വലുത് അവിടെയും തൃശൂരിലെ പോലെ തന്നെ ഒന്നിന് വലിയ ബലമുണ്ടാവും ആ ഒന്നിന്റെ തുടക്കം കുറിക്കേണ്ടത് ഈ ഉപതെരഞ്ഞെടുപ്പിലാണ് കൃത്യമായി ഇങ്ങനെയുള്ള തൃശൂർ എനിക്കിഷ്ടമാണ് തൃശൂർ എനിക്ക് വേണം ഈ തൃശൂർ നിങ്ങൾ എനിക്ക് തരണം എന്നിട്ടേ ഞാൻ പറഞ്ഞുള്ളൂ ഈ തൃശൂർ ഞാൻ ഇങ്ങെടുക്കുക പക്ഷെ പാലക്കാട് നിന്ന് എനിക്കത് മാറ്റി പറയേണ്ടി വരും നിങ്ങളെനിക്ക് പാലക്കാട് തന്നോളൂ ഈ കേരളം ഞങ്ങൾ ഇങ്ങെടുക്കും ഇതും ആ ട്രോളോസ് എടുത്തിട്ട് ഇനി ഒന്ന് പെനത്തിയാൽ നമ്മൾ രക്ഷപ്പെട്ടു ട്രോളോസ് എന്നാണ് ഞാൻ പറഞ്ഞത് സംസ്കാരത്തിനേറ്റ ഏറ്റവും വലിയ ചൂതിയാണ് ഈ പ്രവർത്തനം ഒരു രാജ്യം ഒരു സംസ്ഥാനം ഒരു പഞ്ചായത്ത് ആ പഞ്ചായത്തിലെ അവസാനത്തെ ഗൃഹം അതിലെ അവസാനത്തെ സന്താനം രാജ്യത്തിൻ്റെ വിലമതിക്കാനാവാത്ത പൊരുളാണ് ആ പൊരുളിന് ഈശ്വരനാൽ ഒരുക്കപ്പെട്ടിട്ടുള്ള സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്ന ആ സാധ്യതയിൽ എത്താതിരിക്കാനുള്ള ഇംഗ്ലീഷിൽ അതിന് ഡിഫ്ലക്റ്റ് ചെയ്യുക എന്നാണ് പറയുന്നത് ആ ഡിഫ്ലക്ഷൻ മാത്രമാണ് ഇത്തരം ഒരച്ചു നോക്കലിലോ തുരന്ന് നോക്കലിലോ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളും ഒരച്ചു നോക്കാൻ വരുന്നവരുടെ എണ്ണം കൂടുന്നിടത്താണ് നമ്മുടെ ഉദ്ദേശശുദ്ധിക്ക് ഫലം കണ്ടെത്താനാവുന്നത് ഉറച്ചു നോക്കാൻ വന്നവരൊക്കെ എവിടെ പോയി മാതാവ് തലയ്ക്കടിയും കൊടുത്ത് പറഞ്ഞയച്ചു ആണോ ആണോ നമുക്ക് ദൈവങ്ങളിലാണ് വിശ്വാസം അത് കുരിശിലേറ്റപ്പെട്ട കൃഷ്ണനായാലും ഒരു വിഷയം അവസാനിക്കേണ്ടി വന്ന നമ്മുടെ ദൈവങ്ങളായാലും അല്ലെ പുല്ലു വെട്ടി പരസ്പരം കൊന്നൊടുക്കിയ യാദവകുലത്തിൻ്റെ ദുരന്താവസ്ഥ എല്ലാവരും നമ്മൾ ദൈവങ്ങളായിട്ട് കണ്ട് നന്മയ്ക്കെന്നും ഏൽക്കുന്ന അടി പക്ഷെ നന്മയ്ക്ക് നൽകലിൻ്റെ ഒരു ഉത്തുങ്ക ശൃംഗം ലഭിക്കും അതിങ്ങനെ കാലഘട്ടങ്ങൾ മാറി മാറി ലഭ്യതയിൽ വന്ന് കലാശിക്കട്ടെ ലഭ്യതയിൽ മാത്രം വന്ന് കലാശിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യോഗ്യമായ സ്ഥാനാർത്ഥികൾ യോഗ്യരായ സ്ഥാനാർത്ഥികൾ ചേലക്കരയിലും വരണം പാലക്കാട്ടും വരണം വയനാട്ടിലും വരണം ഇതൊന്നുമിനി നമുക്ക് അഗ്നിപരീക്ഷയാണ് നമുക്ക് ലിറ്റ്മസ് ടെസ്റ്റാണ് ആസിഡ് ടെസ്റ്റാണ് എന്ന് പറയണ്ട ഞങ്ങളെ താഴ്ത്താൻ ശ്രമിച്ചവർക്ക് അതൊക്കെയാണ് അഗ്നിപരീക്ഷയാണ് നിങ്ങളെ ദഹിപ്പിക്കാൻ പോകുന്ന അഗ്നിപരീക്ഷ ഞങ്ങൾ ഉയർപ്പിൻ്റെ കാലഘട്ടത്തിലാണ് കർത്താവീശോയുടെ ഉയർപ്പ് പോലെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു റൈസിങ് അത് വളരെ ആദരവോടെ ഈ മുഹൂർത്തം നിങ്ങൾ ഈ വിജയമുഹൂർത്തമല്ല ഈ അനുഗ്രഹ മുഹൂർത്തം നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഫ്രെയിം ചെയ്തു വെച്ച് പൂജിച്ചാൽ ഈ വഴിയെ നമ്മൾ നമ്മൾ വിചാരിക്കാത്ത നമ്മൾ കാണാത്ത സ്വപ്ന മേഖലകളിലേക്ക് നമ്മൾ വിജയ വന്നിക്കൊടി പാർച്ചുകൊണ്ടെത്തും ഉറപ്പാണ് പാലക്കാട് അങ്ങനെ ഒരു അനുഗ്രഹം നേടിയ വ്യക്തി നിങ്ങളുടെ മുന്നിൽ സമ്മതിദാനാവകാശത്തിന് വരുമ്പോൾ ഞാനും ഒപ്പമുണ്ടാവും വിജയമാഘോഷിക്കാനും ഒപ്പമുണ്ടാവും ചേലക്കരയിലും ഉണ്ടാവും വയനാട്ടിലുമുണ്ടാവും അത് സംഭവിക്കണം ഞാൻ നേരത്തെ പറഞ്ഞു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സെമി ഫൈനലുകൾ ഇവിടെ മാത്രമല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണ് ഇപ്പോഴേ അതിൻ്റെ ജോലി തുടങ്ങണം എല്ലാ പഞ്ചായത്ത് വാർഡുകളിലേക്കും നല്ല ശക്തിയും ഉറപ്പും ഈടും ഉറപ്പുമുള്ള സ്ഥാനാർത്ഥികളെ ഇപ്പോഴേ കൊണ്ടെന്ന് പണിയെടുക്കാൻ ആരംഭിക്കണം നമുക്ക് സെമി ഫൈനൽസ് ആണ് നമ്മൾ നമ്മുടെ നേതാക്കൾ ഒറ്റപ്പാട് ത്യാഗം ചെയ്ത് മൂന്നാം അധ്യായത്തിലേക്ക് ഈ ഭരണത്തെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഗവർണൻസിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചെങ്കിൽ അവരോടുള്ള സമർപ്പണമായിരിക്കണം അവർക്കുള്ള സമർപ്പണമായിരിക്കണം നമുക്കിനി വിജയങ്ങൾ വന്നണയേണ്ടത് എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾ തന്ന ഈ ആവേശത്തിനും സ്നേഹത്തിനും സ്വീകരണത്തിനും നന്ദി കൽപ്പാത്തി രഥോത്സവത്തിന് ഞാൻ മുന്നിൽ തന്നെ നിങ്ങളുടെ മുന്നിലുണ്ടാവും ആഘോഷമാക്കാൻ എന്നറിയിക്കുന്നു ഒരു കാര്യം കൂടി ഞാൻ ശ്രീ രാധാകൃഷ്ണൻ എം പി അവ പാർലമെന്റിന്റെ ഫ്ലോറിൽ വെച്ച് കണ്ടപ്പോ ഞാൻ പറഞ്ഞു ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് പട്ടികജാതിക്കാർക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുണ്ട് അതിന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ഇപ്പൊ അറിയില്ലെങ്കിൽ ഇന്നുമുതൽ വഴ വളരെ ആഴത്തിലൊന്നറിയാനുള്ള ശ്രമം നടത്തണം കരുവന്നൂർ പോലെ നമ്മുടെ വിജയത്തിലേക്കുള്ള ഈ വിഷയത്തിലുള്ള ഇടപെടൽ എന്ന് പറയുന്നത് നമ്മുടെ വിജയത്തിൻ്റെ വഴിയായിരിക്കും അവിടേക്ക് കേരള സർക്കാർ ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവിടുത്തെ മെഡിസിന് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ചെയ്യാനുള്ള ഏർപ്പാട് ഞാൻ ആക്കിയിട്ടുണ്ട് അതിന് ഞാൻ പെട്രോളിയം കമ്പനികൾ തയ്യാറായി നിൽക്കുക പക്ഷേ ഞാൻ കുറച്ച് കാലമായിട്ട് കാണുന്ന ഒരു പ്രവണത ഞാൻ ആരെങ്കിലും ഒന്ന് കെട്ടിപ്പിടിച്ച് നാല് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞാൽ മതി ചെയ്യണ്ട അപ്പോഴേക്കും മന്ത്രിമാരെല്ലാം ഓടി അവിടെ എത്തും ഞങ്ങൾ ചെയ്തോളാം അങ്ങനെ പറഞ്ഞതല്ല അത് ചെയ്യാനുള്ള വഴി ഞാൻ ഒരുക്കിയിട്ടുണ്ട് മന്ത്രിമാരൊക്കെ പല വീടുകളിലും പോയ മന്ത്രിമാരെ അറിയാവില്ലല്ലേ ഗുരുവായൂർ ആരെയും അവഹേളിച്ചെന്ന് ചാടി പോയ മന്ത്രിമാരെ അറിയാവല്ല അവരൊക്കെ ഇനി അങ്ങോട്ട് വീടുകൾ കയറി ഇറങ്ങട്ടെ മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്കും ചെന്ന് വാഗ്ദാനം കൊടുക്കട്ടെ അങ്ങനെ സംഭവിച്ചാലും സന്തോഷം നമ്മൾ ഇത് നൽകി വിജയിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷെ ലഭ്യത അത് പട്ടികജാതിക്കാർക്ക് നിഷേധിച്ചെങ്കിൽ പിന്നെ എവർക്കൊന്നും മറ്റേ നേതാവിന്റെ താങ്ങി അവിടെ വന്ന് പാർലമെന്റിൽ ഈ സർക്കസ് കാണിക്കാൻ ഒരവകാശവുമില്ല വളരെ വ്യക്തമായി പറയുകയാണ് വെറുതെ ഭരണഘടനയെടുത്ത് ഉയർത്തി കാണിച്ചത് കൊണ്ടൊന്നും ആവത്തില്ല ഹൃദയത്തിൽ അത് ഉണ്ടാവണം പാർലമെന്റിൽ ടി വിയിൽ വരുന്നതുകൊണ്ട് ലോകം മുഴുവൻ കാണും കുറച്ച് കയ്യടി നേടാമെന്നല്ല ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ അത് ജനങ്ങൾ നിങ്ങൾ കാട്ടാതെ തന്നെ മനസ്സിലാക്കും ഇത്രയൊക്കെ കൊടുത്താ പോരെ പോരെ